ഇതാ ജംസർ കണ്ടോളി ജംസംഗിണർ കണ്ടില്ലായെന്നുള്ള വിഷമം വേണ്ട ഇതാണ് ജംസൻ കിണറിൻ്റെ ഉസ്മാർ അള്ളി അള്ളാഹുനുവിൻ്റെ കാലത്ത് എഴുതിയ മുസ്തഫി ഉസ്മാർ അള്ളി അള്ളാഹുനുവിൻ്റെ കാലത്ത് എഴുതിയ മുസ്തഫി അസ്ലാമലൈക്കു വറഹമത്തുള്ള അലഹമ്മില്ല നമ്മൾ മക്ക മ്യൂസിയത്തിൻ്റെ മുമ്പിലാണ് അല്ലേ നമ്മളെ വീട്ടിൽ കാണുന്നത് മക്ക മ്യൂസിയമാണ് കുറേ കാലം മ്യൂസിയം അടച്ചിട്ടുണ്ടായിരുന്നു വീണ്ടും തുറന്നിട്ടുണ്ട് പക്ഷേ അത് നമുക്ക് ഉള്ളിലെ കാഴ്ചകൾ കണ്ടിട്ട് വരാം കോവിഡിന് ശേഷം അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിട്ടിരുന്ന മ്യൂസിയം വീണ്ടും ഓപ്പൺ ഓപ്പണാക്കിയിരിക്കുകയാണ് നമ്മളെ ഹാജിമാരൊക്കെ മ്യൂസിയം കാണാൻ വേണ്ടി പോവുകയാണ് രണ്ട് ഭാഗത്തും സംസം വെള്ളമുണ്ട് കേട്ടോ സംസം കുടിച്ചിട്ട് ഉള്ളിലോട്ട് കയറുകയാണെങ്കിൽ നെയ് കാണുന്നത് മക്കാമു ഇബ്രാഹിം അതിൻ്റെ വലയം ചെയ്തിരിക്കുന്ന ആ ഭാഗമാണ് അതിൻ്റെ പഴയ മക്കാമും ഇബ്രാഹീമല്ല അത് അവൻ്റെ അടുത്ത് തന്നെയാണുള്ളത് അതിങ്ങനെ സംരക്ഷിച്ച് ആ കൂട് ചില്ലും കൂട് പഴയ കൂടാണ് നമ്മളിവിടെ ഇപ്പോൾ കാണുന്നത് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളത് മസ്തുദിൽ ഹറാമ് മസ്തുൽ നബവി രണ്ടുമായി ബന്ധപ്പെട്ട പഴയത് ഈ കാണുന്നതൊക്കെ ഈ കാണുന്നത് മിമ്പറാണ് പഴയ ഹറം പള്ളിയിലെ മിമ്പറാണ് നമ്മളിവിടെ കാണുന്നത് അതുപോലെ തന്നെ പഴയ വാതിലുകൾ മസ്ജിദുൻ നബവിയുടെ വാതിലുകളുണ്ട് അതേപോലെ തന്നെ മസ്ജിദുൻ ഹറമിൻ്റെ വാതിലുകളുണ്ട് ഖാബയുടെ ഉള്ളിലെ തൂണ് അതൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും നമുക്കധിക സമയം മ്യൂസിയത്തിൽ ചിലവഴിക്കാൻ കണ്ടിട്ട് കഴിഞ്ഞിട്ടില്ല അപ്പോൾ പറ്റിയ ഇതൊക്കെ പെട്ടെന്ന് ഒപ്പിയെടുത്തതാണ് പിന്നെ ഖാബയുടെ കില്ല നിർമ്മിക്കുന്ന ഫാക്ടറി ആ മ്യൂസിയത്തിൻ്റെ തൊട്ടപ്പുറത്തുണ്ട് അപ്പം പഴയ കാലങ്ങളിലൊക്കെ കില്ല നിർമ്മിക്കാൻ ഉപയോഗിച്ച വ്യത്യസ്തമായ തുണികൾ അതിൽ പിന്നെ തുന്നിപ്പിടിപ്പിക്കുന്ന എഴുത്തുകൾ അതിൻ്റെ രൂപങ്ങൾ വ്യത്യസ്തമായ കാലിഗ്രാഫികൾ അതൊക്കെ അവിടെ ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നുണ്ട് അത് കിസ്ബക്കൊക്കെ തുന്നാൻ ഓരോ ഓരോ കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ അതൊക്കെ ഇങ്ങനെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് അതൊക്കെ അവിടെ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട് കണ്ടില്ലേ ഇതാണ് കാവയുടെ വാതിലിൻ്റെ ഭാഗത്തുള്ള കില്ല കണ്ടില്ലേ പഴയകാലത്തെ കില്ലയാണ് ഇവിടെ സൂക്ഷിച്ചുവെച്ചിരിക്കുന്നത് ഈ കാണുന്നത് കൈകൊണ്ട് എഴുതിയ മുസഫുകളാണ് ഒരുപാട് ഈ കാണുന്ന വലിയത് കണ്ടില്ലേ അത് ഉസ്മാൻ ബിൻ അഫ്ഫാർ അലിയല്ലാഹുനുവിൻ്റെ കാലത്ത് എഴുതിയ മുസാഫിൻ്റെ ഒറിജിനൽ കോപ്പിയാണ് ഉസ്മാർ അലിയാഹു ഉസ്മാനിയ മുസാഫ് അത് ഏഴ് പകർപ്പുകളാക്കിയിട്ട് വ്യത്യസ്ത രാജ്യങ്ങളിലേക്ക് കൊടുത്തിരുന്നു അങ്ങനെ എഴുതി വെച്ച ഉസ്മാനിയ മുസാഫിൻ്റെ കോപ്പികളിൽ ഒരു ഒറിജിനൽ കോപ്പിയാണ് അത് അതിൻ്റെ എഴുത്ത് നമുക്ക് മനസ്സിലാക്കാം പള്ളിയും പുള്ളിയൊന്നും ഇല്ലാത്ത എഴുത്തുകളാണ് പിന്നെ എഴുത്തിൻ്റെ രൂപങ്ങൾക്ക് വ്യത്യസ്തം വന്നപ്പോൾ നമുക്കൊക്കെ ഓതാൻ പറ്റുന്ന രൂപത്തിൽ ഇതാ പഴയ എഴുത്ത് ഉസ്മാനിയ ഉസ്മാർ അലിയല്ലാഹുനുവിൻ്റെ കാലത്തെഴുതിയ ഉസ്മാനിയ മുസാഫിൻ്റെ ഒറിജിനൽ കോപ്പികളിൽ ഒന്നാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്തിനൊക്കെ എഴുതി വെച്ചത് എല്ലാം കൊണ്ടുവന്നിട്ട് അതിൽ നിന്ന് ഖുർഹാനിൻ്റെ ക്രമപ്രകാരം എഴുതി ഉണ്ടാക്കിയിട്ട് ഒരു മുസഹാഫ് രൂപത്തിൽ മുസാഫ് രൂപത്തിലാക്കിയ സ്ഥിതികൃതി അള്ളഹിൻ്റെ കാലത്താണ് എന്ന കാലത്താണ് കാവയുടെ വാതിലിൻ്റെ കൊളച്ചാണ് ആ കാണുന്നത് അപ്പിടുത്താണ് അപ്പോൾ പഴയ കാലത്തുണ്ടായിരുന്ന ഒരുപാട് വസ്തുക്കൾ കാവ്യയുമായി ബന്ധപ്പെട്ടതും അല്ലെങ്കിൽ അവിടെ ഉപയോഗിച്ചിരുന്നേക്ക് കാവയുടെ താക്കോലാണ് ഇപ്പോൾ കാണുന്നത് കാവ്യയുടെ താക്കോലാണ് ആ കാണുന്നത് അതുപോലെ തന്നെ ഹജറുൽ അസുദിൻ്റെ വളയങ്ങൾ ഹജറൽ അസുദിൻ്റെ ചുറ്റും ഉണ്ടാകുന്ന വളയുണ്ടല്ലേ അത് ഓരോ കാലങ്ങളിൽ ഉപയോഗിച്ച വളയങ്ങൾ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഹജർ ലസൂടെ ഹജർ റസു വേണ്ടി പോവുക ഇപ്പോഴും ഇതുപോലുള്ളതാണ് ഇതിൻ്റെ പഴയ വളയങ്ങൾ അതിന് മുമ്പ് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന വളയങ്ങളാണ് നമ്മളിവിടെ കാണുന്നത് ഇത് ഹാറിലുള്ളവർക്ക് പണ്ട് സമയം കാണാൻ ഉപയോഗിച്ചിരുന്ന വലിയ ക്ലോക്ക് ഇപ്പം ക്ലോക്ക് ടവറിലൂടെയാണ് നമ്മളൊക്കെ കാണുന്നുണ്ട് ക്ലോക്ക് ടവർ ഉണ്ട് വലുത് എന്നാൽ പണ്ടുണ്ടായിരുന്ന വലിയ ഒരു ക്ലോക്കാണ് അതിൻ്റെ മെഷീനൊക്കെ കണ്ടില്ലേ ആ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന വലിയ ക്ലോക്ക് അതിൻ്റെ മെഷീനും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് ആറംപള്ളിയിലെ മുൻകാലങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്ന മൈക്കുകളുടെ ഇതാണ് നമ്മൾ കാണുന്നത് മൈക്കുകളൊക്കെയാണ് നമ്മൾ കാണുന്നത് അതുകൊണ്ടാണ് മദീനത്ത പള്ളിയുടെ വാതിലാണ് ആ കാണുന്നത് മസ്തുവിയുടെ വാതിലുകളാണ് പഴയ വാതിലാണ് കാണുന്നത് ഇത് പള്ളിയുടെ മീനാരത്തിൻ്റെ മുകളിലുള്ള പഴയ ചെമ്പ് കൊണ്ടുണ്ടാക്കിയ രംഗ ഇതൊക്കെയാണ് ആ ഇതാണ് ജംസൻ കിണറ് പഴയ കാലത്ത് വന്ന ആളുകൾക്കൊക്കെ ദംസൻ കിണറ് കാണാനും വെള്ളം കോരാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ദംസൻ കിണറിൻ്റെ പഴയ വളയമാണ് ഈ കാണുന്നത് എങ്ങനെയാണ് സംസാരിക്കണ്ടായത് ഇപ്പം നമുക്കത് കാണാൻ വേണ്ടി പറ്റൂല പഴയ കാലങ്ങളിൽ നമ്മുടെ ഇപ്പം മാർബിളിൻ്റെ അടിയിലാണല്ലോ ഉള്ളത് അപ്പം നമുക്കിപ്പം അതിൻ്റെ വളയൊക്കെ കാണാം അതേപോലെ കപ്പി കയർ ഉണ്ടല്ലേ പഴയ വെള്ളം കോരാൻ ഉപയോഗിച്ചിരുന്ന പാത്രം ഒക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്